കുങ്കുമപ്പൂവിൽ എനിക്ക് ലഭിച്ച പ്രതിഫലം എത്രയെന്നോ? എന്നെ അഭിനയിക്കാൻ വിടാൻ ശരത്തേട്ടൻ തയ്യാറായിരുന്നില്ല. ആശ ശരത്. നടി ആശ ശരത്തിന്റെ കരിയറിൽ വഴിത്തിരിവായ സീരിയലാണ് കുങ്കുമപ്പൂവ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത ഈ പരമ്പര ഇന്നും ജനം മറന്നിട്ടില്ല. ആശ ശരത്ത് ചെയ്ത റോൾ പ്രേക്ഷകർ നെഞ്ചിലേറ്റി. അഭിനയ രംഗത്തേക്ക് ആശ ചുവടുവെച്ചത് കുങ്കുമപ്പൂവിലൂടെയാണ്. പിന്നീട് ഇങ്ങോട്ട് ആശയെ തേടി നിരവധി അവസരങ്ങളെത്തി. സീരിയൽ രംഗത്തു നിന്നും പെട്ടെന്ന് സിനിമാ രംഗത്തേക്ക് വന്ന ആശ ശരത്തിന് ദൃശ്യം ഉൾപ്പെടെയുള്ള സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാൻ കഴിഞ്ഞു. കുങ്കുമപ്പൂവിൽ തനിക്ക് ലഭിച്ചിരുന്ന പ്രതിഫലത്തെക്കുറിച്ച് ആശ ശരത്ത് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ടെലിവിഷനിൽ ഒരു ദിവസം ഇത്ര പ്രതിഫലം എന്നാണ്. നാലായിരം നാലായിരത്തി അഞ്ഞൂറായിരുന്നു അന്ന് എൻ്റെ പ്രതിഫലം. എനിക്ക് ദുബൈയിൽ നിന്ന് വന്നു പോകാനുള്ള ടിക്കറ്റ് അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. പണത്തിന് വേണ്ടി ഞാൻ ചെയ്ത സീരിയലല്ല അത്. ദുബൈയിൽ നിന്ന് ഇങ്ങോട്ട് ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു ലക്ഷത്തിനടുത്ത് ചിലവുണ്ടാകും. പ്രൊഡക്ഷനിൽ നിന്ന് പരമാവധി പന്ത്രണ്ടായിരം വരെയാണ് ഫ്ലൈറ്റ് ടിക്കറ്റിന് ലഭിക്കുക. എക്കോണമി ക്ലാസ് ടിക്കറ്റേ തരാൻ പറ്റൂ. അങ്ങനെയൊന്നും ഞാൻ ആലോചിച്ചില്ല. എൻ്റെ ടിക്കറ്റ് ഞാൻ തന്നെ എടുത്താണ് എപ്പോഴും ഷൂട്ടിന് വന്നത്. നാല് വർഷത്തോളം അങ്ങനെയായിരുന്നു. കോസ്റ്റ്യൂം സ്വയം എടുക്കണം. ആ സീരിയലിനോട് കമ്മിറ്റഡ് ആയിരുന്നു. പിന്നെ നമ്മൾ ജീവിച്ചു വന്ന രീതിയുണ്ട്. ട്രാവൽ ചെയ്തു വന്ന രീതിയിലൊക്കെ മാറ്റം വരുത്താൻ ശരത്തേട്ടൻ തയ്യാറായിരുന്നില്ല. എന്നെ പിന്തുണയ്ക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. പണമുണ്ടാക്കാൻ ചെയ്തതല്ല കുങ്കുമപ്പൂവ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഉയരത്തിൽ ആ കഥാപാത്രം തന്നെ എത്തിച്ചെന്നും ആശ ശരത്ത് പറഞ്ഞു. ആശകളായിരമാണ് ആശ ശരത്തിന്റെ പുതിയ സിനിമ. ഫെബ്രുവരി ആറിന് റിലീസ് ചെയ്ത ചിത്രത്തിൽ ജയറാം, കാളിദാസ് ജയറാം എന്നിവരാണ് ആശയ്ക്കൊപ്പം പ്രധാന വേഷങ്ങൾ ചെയ്യുന്നത്. ദൃശ്യം ത്രീ ആണ് പ്രേക്ഷകർ കാത്തിരിക്കുന്ന ആശ ശരത്തിന്റെ അടുത്ത സിനിമ. ഏപ്രിൽ രണ്ടിന് ചിത്രം റിലീസ് ചെയ്യും.